സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു special chach masala. Chach masala എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഡൽഹിയിലല്ലേ ഇരുന്നത്, അവിടുത്തെ ചാച്ച് മസാല, അതായത് ഹിന്ദിക്കാരുടെ മോര് സംഭാരമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മലയാളികളുടെ സംഭാരം ഞാൻ കുറേ ഉണ്ടാക്കി, ഇനി ഹിന്ദിക്കാരുടെ സംഭാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചെങ്കിൽ കേട്, ഇതൊക്കെ കേട് ഒഴിക്കണം. ഇത് പാക്കറ്റ് തൈരാട്ടോ, വളരെ ലാഭമാണ്. നമ്മൾ ഈ കാശ് കൊടുത്ത് മേടിച്ച് പാക്കറ്റ് മേടിക്കണേക്കാളും നല്ലത് ഒരു പാക്കറ്റ് പാൽ ഉറവൊഴിച്ച് തൈരുണ്ടാക്കണം. ഇനി ഇതിൽ ജീരകപ്പൊടി, ഈ ജീരകപ്പൊടിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് ജീരകപ്പൊടി നല്ലോണം ഇടണം. ഇവർക്ക് ജീരകപ്പൊടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ജീരകപ്പൊടി ഇടണം. അത് കഴിഞ്ഞ് ഇവർക്ക് ചാട്ട് ഒരു ലേശം മധുരം വേണമെങ്കിൽ ചേർക്കാം. മധുരം ഇഷ്ടം പോലെ ചെയ്യാം, അത് അവനവൻ്റെ ഇഷ്ടം കേട്ടോ. ഒരു ലേശം പഞ്ചസാര, ഇനി കുറച്ച് ഉപ്പ്, ഉപ്പ് ഇത്തിരി വേണം, ഉപ്പ്. പിന്നെ ഇത് ചാട്ട് മസാല. ചാട്ട് മസാല ഭയങ്കര ടേസ്റ്റായിട്ട് മോരിൽ വന്ന, തൈരിൽ വന്ന ചാട്ട് മസാല. ഇതാണ് ചാച്ച് മസാല എന്ന് പറയും. ഇതാണ് ചാട്ട് മസാലയ്ക്കാണ് അത് ഇട്ടിട്ട് ഉള്ള മോരാണ് ഹിന്ദിക്കാരുടെ മോര് കേട്ടോ. ഹിന്ദിക്കാരുടെ സംഭാരമാണ് അത്. ഒരു തരി കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം, അത്രേ ഉള്ളൂ. ഇത്തിരി കുരുമുളക് പൊടി ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ. കാന്താരിയൊന്നും വേണ്ട, അവരുടെ ചാച്ചിന് കാന്താരിയൊന്നുമില്ല. വെള്ളം. ഹിന്ദിക്കാരുടെ ചാച്ച, അതായത് ഹിന്ദിക്കാരുടെ സംഭാരം, മസാല സംഭാരം തയ്യാറാണ്. ഇതിലിപ്പോൾ എന്താ ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ജീരകപ്പൊടി, കുറച്ച് ചാട്ട് മസാല, കുറച്ച് മല്ലിയുടെ ഇല ഒക്കെ കൂടിയിട്ടുണ്ട്. മല്ലിയുടെ ഇല ഡെക്കറേറ്റ് ചെയ്യാനേ അവർ യൂസ് ചെയ്യട്ടോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് കുടിച്ച് നോക്കുമ്പോൾ ഒത്തിരി പഞ്ചസാര, ഒരു തുള്ളു പഞ്ചസാരയില്ല. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടാം. അത് ഡയബറ്റിക് പേഷ്യൻസ് ആകുമ്പോൾ പഞ്ചസാര ചേർക്കരുത്, ബാക്കിയുള്ളവർക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുടിച്ച് നോക്കും, എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? ഇതിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ഗ്ലാസ് കുടിച്ചാൽ ദാഹം മാറും. അത്ര ശരിയായിരുന്നു. അവരുടെ വളരെ ഈസിയാണ്. നമ്മളെ പോലെ നെല്ലിക്കയും മാങ്ങയും ഒന്നും ചേർക്കണില്ല. ഈസി ആയിട്ടുള്ള അവരുണ്ടാക്കുന്നത്. ജീരകപ്പൊടിയാണ് അവരുടെ മെയിൻ പോയിന്റ്. ഒരു നുള്ളു കുരുമുളക് അവസാനം വേണമെങ്കിൽ ഇടാം, അത്ര മാത്രം. അല്ലാണ്ട് എരിവൊന്നും അവർ ചേർക്കില്ല. വളരെ സ്വാദുള്ളതാണ്. ഇതെല്ലാവരും നോക്കണം, അതാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ, അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുമോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ എളുപ്പം കിട്ടും എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.